സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ കണ്ട് ഉമ്മ ഫാത്തിമ. ഏറെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഫാത്തിമ മകനെ കണ്ടത്.
Hello guys, it's me Danny. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് സത്യം പറഞ്ഞാൽ. ഈ ന്യൂസ് അറിഞ്ഞപ്പോൾ തൊട്ട് വീഡിയോ ചെയ്യണം വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത്, പക്ഷേ കുറച്ച് തിരക്കും കാര്യങ്ങളും അങ്ങായിപ്പോയി. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ കേരളം കാത്തിരുന്ന ആ ഒരു സന്തോഷ വാർത്തയാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഉമ്മ മകനെ കണ്ടു. ഇതിൽ കൂടുതൽ ഇനി എന്ത് വേണം? മുപ്പത്തിനാല് കോടി രൂപ. ഇടയ്ക്ക് അറിയാലോ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വിവാദങ്ങളൊക്കെ ആയി. അപ്പം നമ്മുടെ മലയാളികൾ തന്നെ കമൻ്റ് ഇടുകയൊക്കെ ചെയ്തു, എന്തിനാണ് ഇവനൊക്കെ വേണ്ടി കൊടുത്തത്, ഇവൻ എന്തുകൊണ്ട് ഉമ്മയെ കാണാൻ കൂട്ടാക്കിയില്ല എന്നൊക്കെയുള്ള രീതിയിലെ കമൻസും കാര്യങ്ങളൊക്കെ വന്നതായിരുന്നു. ആ സമയത്ത് നമ്മൾ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ടാണ് ഞാൻ എൻ്റെ എൻ്റെ ഒരു പേഴ്സണലി തോന്നിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയുകയൊക്കെ ചെയ്തത്. ചില ആൾക്കാരത് ഡാനി അങ്ങനെ പറയണ്ടായിരുന്നു, കാരണം പതിനെട്ട് വർഷം അദ്ദേഹം ആ ജയിലിൽ കിടന്നതും അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും പിന്നെ ഈ കൂടെ വന്നവർ പറ്റിക്കുകയാണെന്നുള്ള ഒരിതും അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചത്. ഓക്കെ, എന്തായാലും നെഗറ്റീവിലോട്ട് പോകുന്നില്ല, നമുക്ക് ഫുൾ പോസിറ്റീവായിട്ട് തന്നെ പോവാം. എന്തായാലും കേരളം കാത്തിരുന്ന ആ സന്തോഷ വാർത്ത കാണാൻ ഇടയായി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെയും കൂടെ ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോവാം.
സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ കണ്ട് ഉമ്മ ഫാത്തിമ. ഏറെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഫാത്തിമ മകനെ കണ്ടത്. കഴിഞ്ഞ ദിവസം സൗദിയിലെ ജയിലിൽ ഫാത്തിമ എത്തിയിരുന്നുവെങ്കിലും അബ്ദുൾ റഹീം കൂടിക്കാഴ്ചയ്ക്ക് വിസമ്മതിച്ചിരുന്നു. ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വിശദാംശങ്ങളുമായി ജലീൽ കണ്ണമംഗലമുണ്ട്. ജലീൽ, കഴിഞ്ഞ എത്രയോ നാളുകളായുള്ള ഉമ്മയുടെ കാത്തിരിപ്പാണ്. കഴിഞ്ഞ ദിവസം കാണാൻ സാധിച്ചിരുന്നില്ല, അതിൽ വിഷമത്തിലായിരുന്നു ഉമ്മ. ഇന്നിപ്പോൾ ആ കൂടിക്കാഴ്ച യാഥാർത്ഥ്യമായി. വിവരങ്ങൾ എന്താണ്?
അനുജ, ഈ സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമുമായി ബന്ധപ്പെട്ട് ഏറെ സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. അബ്ദുറഹീമിന്റെ ഉമ്മ ജയിലിലെത്തി മകനെ കണ്ടിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു ഈ കൂടിക്കാഴ്ച. ഏതാണ്ട് അരമണിക്കൂറോളം അബ്ദുറഹീമുമായി ഉമ്മ സംസാരിച്ചു, കെട്ടിപ്പിടിച്ചു, സന്തോഷം പങ്കുവച്ചു. അബ്ദുറഹീമിന്റെ സഹോദരനും അമ്മാവനും കൂടെ ഉണ്ടായിരുന്നു. അസീർ ഗവർണറുടെ പ്രതിനിധിയും പൊതുപ്രവർത്തകന അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തകനായ അഷ്റഫ് രാവിലെ ജയിലിൽ പോയി അബ്ദുറഹീമിനെ സന്ദർശിച്ചിരുന്നു. ഉമ്മയെ കാണാൻ ആ സമയം അബ്ദുറഹീം താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ശേഷമാണ് ഉമ്മയെ റിയാദിൽ ഉള്ള ഉമ്മയെ ജയിലിൽ എത്തിച്ചത്. നേരത്തെ ഉമ്മ ജയിലിൽ എത്തിയപ്പോൾ മകനെ കാണാൻ സാധിച്ചിരുന്നില്ല. ആ പ്രയാസം ഉമ്മക്കുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ അലിഞ്ഞ് ഇല്ലാതായി. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആ ഉമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. നേരത്തെ
ഒരുപാട് സന്തോഷം. നിങ്ങൾ തന്നെ കേട്ടില്ലേ ആ ഒരു വാർത്ത വന്ന സമയത്ത്, അതായത് മകൻ ഉമ്മയെ കാണുന്നില്ല എന്നുള്ള ഒരു വാർത്ത ട്വൻറ്റി ഫോറിലായി ഈ വാർത്ത കാര്യങ്ങളൊക്കെ വന്നത്. ആ സമയത്ത് ഞാൻ ഈ പറയുന്ന റഹീമിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. കാരണം ആ ജയിലിലെ ഇത്ര വർഷം ഞാൻ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അറിയാലോ, ഇത്ര വർഷം ജയിലിൽ കിടക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കോലം ഏതാണ്, ഓക്കെ രൂപം ഏതാണ്, ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ നേരിട്ട് കാണുമ്പോൾ ഉമ്മയുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നം ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്തോ ആയിക്കോട്ടെ, ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു ഇതായിരുന്നു ഈ ഒരു വാർത്ത. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കണ്ടു കാണുമ്പോൾ എങ്ങനായാലും ഞാനിപ്പോൾ എൻ്റെ അമ്മയോട് ചോദിച്ചപ്പോഴും പറയണ, മോനെ മനസ്സിലിപ്പോൾ സപ്പോസ് എത്ര വൈരാഗ്യം ഉണ്ടെങ്കിൽ പോലും എടാ അമ്മയാ. അത്രയും ചിന്തിച്ചാൽ മതി, അമ്മ. കാരണം നിന്നെയൊക്കെ പത്ത് മാസം ചുമന്ന് കൊണ്ട് നടക്കുന്ന അതൊന്നും മക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലടാ. അപ്പം ശരിയാണ്, നമ്മൾ വീട്ടിലുള്ള സമയത്ത് ഇത് ഒന്നിൻ്റെ വില അറിയത്തില്ല. ഞാൻ ഇറാനി ജോലി ചെയ്യാൻ പോയ ഒരാളാണ്. ഇറാനി ജോലി ചെയ്യാൻ പോയിട്ട് അവിടുത്തെ കുറച്ച് മോശമായിട്ടുള്ള കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിൽ ആലോചിച്ചിട്ടുള്ള വേറെ ആരല്ല, നമ്മുടെ അമ്മയുടെ മുഖം മാത്രമേ നമുക്ക് ഓർമ്മ വരത്തുള്ളൂ. ഞാൻ പെട്ടെന്ന് അതൊന്ന് കണക്റ്റാക്കിപ്പോയി. സത്യമാണ്, ഉണ്ടെന്നും പറഞ്ഞ് ആകാശം ഒടിഞ്ഞൊന്നും പോകത്തില്ല. പിന്നെ നീ റഹീം, ഞാൻ എന്ത് കാര്യം കൊണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ സംസാരിക്കും, ഡൗട്ട് ക്ലിയർ ആക്കും. കാരണം അവർ മുതിർന്നവരാണ്. അപ്പം അവരുടെ അത്രയൊന്നും പക്വതയൊന്നും നമുക്ക് വരത്തില്ല. അപ്പം അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോഴേ ഏറ്റവും കൂടുതൽ അവരത് കേട്ടപ്പോൾ അവരുടെ കണ്ണാണ് നിറഞ്ഞത്.
കാണാൻ സാധിക്കാത്തതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും പ്രചാരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തീർക്കാനുള്ള ശ്രമം കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ റിയാദിലെ നിയമ സഹായ സമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കുടുംബം ഇന്ന് ഇന്ത്യൻ എംബസിയിൽ പോയിരുന്നു. ഏറെക്കാലമായി റഹീമിന്റെ മോചനത്തിനായി ശ്രമിക്കുന്ന റിയാദിലെ നിയമ സഹായ സമിതി പ്രവർത്തകരെ ബന്ധപ്പെട്ട് നന്ദി അറിയിക്കുമെന്നും റഹീമിന്റെ അമ്മാവൻ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഉമ്മയും കുടുംബവും മക്കയിൽ പോയി ഉംറ നിർവഹിച്ചിരുന്നു. ശേഷം റിയാദിലേക്ക് തന്നെ മടങ്ങി. ഇനി താമസിയാതെ ഇവർ നാട്ടിലേക്ക് തന്നെ മടങ്ങും നാട്ടിലേക്ക് മടങ്ങും എന്നാണ് സൂചന. ഏതായാലും
രണ്ടാമതൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മ, അതിൻ്റെ ഇടയ്ക്ക് ഉമ്മയുടെ കൂടെ ഒരു കസിനും ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് യൂണിഫോം സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, യൂണിഫോം ഇട്ടാലേ കാണാൻ പറ്റത്തുള്ളൂ, സോറി യൂണിഫോം അല്ല ഒരുക്കി, അതായത് നല്ല വേഷത്തിലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ റഹീം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനൊന്നുമില്ല. അപ്പം റഹീം പറയുന്നതെന്ന് വെച്ചാൽ കൂടുള്ളവർ ശരിയല്ല, അവരുടെ കൂടെ എന്തിനാ വന്നതെന്നുള്ള രീതിയിലാണ് അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോസും ചെയ്യാനും ഇടയായത്. ആ ഉമ്മ കിടന്ന് കരഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ ആരും നിർബന്ധിച്ചിട്ടല്ല വന്നേ, എനിക്കിപ്പോഴാണ് എൻ്റെ മോനെ കാണണം കാണണം, അവൻ ഇന്ന് വരും നാളെ വരും മറ്റന്നാൾ വരും എന്നിങ്ങനെ പറഞ്ഞ് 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 എനിക്ക് വയ്യ. അത് കണ്ടപ്പോൾ നമ്മുടെ നെഞ്ചൊന്ന് പടയ്ക്കും, സത്യം പറയാമല്ലോ. പിന്നെ റഹീമിൻ്റെ ഭാഗത്ത് നിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ നമ്മൾ എന്തായാലും റഹീമിന് ഇപ്പോൾ അവിടുത്തെ രീതികൾ കൂടുതൽ റഹീമിന് അറിയാമല്ലോ. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഇതിൽ നമുക്ക് ഈ ന്യൂസിൻ്റെ ബാക്കിയും കൂടെ വെച്ചിട്ട് ഇതിവിടെ നിർത്താം.
ഒരു കാര്യമാണ് ഇന്ന് നടന്നത്. ഇനി റഹീമിന്റെ മോചനത്തിനായുള്ള കാത്തിരിപ്പ്.
ഏറെ ആശ്വാസകരമായ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഉമ്മ ഫാത്തിമ കണ്ടത്. ഏറെ നീണ്ടൊരു കാത്തിരിപ്പാണത് എന്നതിൽ തർക്കമില്ല. കഴിഞ്ഞ ദിവസം ജയിലിലെത്തിയിരുന്നു, പക്ഷേ കാണാൻ വിസമ്മതിക്കുകയായിരുന്നു മകൻ. ഉമ്മയെ അബ്ദുൾ റഹീം കൂടിക്കാഴ്ചയ്ക്ക് ഒരുക്കമല്ല എന്ന് പറയുകയായിരുന്നു. തുടർന്ന് വളരെ സങ്കടത്തോടെ മടങ്ങേണ്ടി വരുമോ എന്നൊരാശങ്കയിൽ ആ ഉമ്മയുണ്ടായിരുന്നു. ഇപ്പോൾ കൂടിക്കാഴ്ച യാഥാർത്ഥ്യമായി. ഉമ്മ മകനെ കണ്ടു. സഹോദരൻ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അരമണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച. ജലീൽ തുടരൂ.
അനുജ, നേരത്തെ ഉമ്മ ജയിലിലെത്തിയപ്പോൾ കാണാൻ സാധിച്ചിരുന്നില്ല. ആ പ്രയാസങ്ങളും ആ വിഷമങ്ങളും എല്ലാം ഇപ്പോൾ അലിഞ്ഞില്ലാതായിരിക്കുന്നു. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഉമ്മയും മകനും തമ്മിലുള്ള കൂടിക്കാഴ്ച യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ തവണ ഈ ജയിലിൽ ചെന്നപ്പോൾ കൂടിക്കാഴ്ച നടക്കാത്തതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അതെല്ലാം തീർക്കാനുള്ള, പരിഹരിക്കാനുള്ള ഒരു ശ്രമം നിന്ന് ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ സഹായ സമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. ഈ ഇന്ത്യൻ എംബസിയിൽ കുടുംബം ഇന്ന് സന്ദർശിച്ചിരുന്നു, ബന്ധപ്പെട്ടവരെ കണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഏറെക്കാലമായി റഹീമിന്റെ മോചനത്തിനായി ശ്രമിക്കുന്ന റിയാദിലെ നിയമസഹായ സമിതി പ്രവർത്തക
ജലീൽ, ഈ മനംമാറ്റം ഉണ്ടായത് എങ്ങനെയാണ്? ഇതിൽ ഏത് തരത്തിലേക്കൊരു അനുനയ നീക്കം വല്ലതും നടന്നിരുന്നോ?
അനുജ, അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നേരത്തെ ഈ കൂടിക്കാഴ്ച നിഷേധിക്കപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരം ഇല്ല. എന്നാൽ ഇന്ന് രാവിലെ അസീർ ഗവർണറുടെ രണ്ട് പ്രതിനിധികൾ, ഒരു സൗദി ഉൾപ്പെടെയുള്ള രണ്ട് പ്രതിനിധികൾ ജയിലിൽ സന്ദർശിച്ച അബ്ദുറഹീമിന്റെ കണ്ടിരുന്നു. ഏറെ നേരം അവര് സംസാരിച്ചു. അവർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിലൊക്കെ നീക്കണം എന്ന് പറഞ്ഞു. അബ്ദുറഹീം അബ്ദുറഹീമിന്റെ ആശങ്കകളും അവരുമായി പങ്കുവെച്ചു. അതിനുശേഷം ഉമ്മ എപ്പോൾ വന്നാലും എനിക്ക് കാണാൻ താല്പര്യമുണ്ട് എന്ന് അബ്ദുറഹീം അറിയിക്കുകയും ആ സ്പോട്ടിൽ വെച്ച് അവർ ജയിലിൽ വെച്ച് തന്നെ ഉമ്മയെ വിളിച്ച് ഈ ജയിലിലേക്ക് വരാൻ അറിയിക്കുകയുമായി ഉമ്മയും കുടുംബവും ജയിലിലേക്ക് ആ സമയം തന്നെ ഈ കൂടിക്കാഴ്ച നടക്കുകയും യാഥാർത്ഥ്യമാകുകയും ചെയ്തു എന്നതാണ്.
ശരി.
ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ, നിയമസമിതിയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവിടുത്തെ ആൾക്കാർ ഇതെല്ലാം അറിഞ്ഞ് അത് അവിടെ ചെന്ന് റഹീമിനോട് സംസാരിച്ചു. പ്രത്യേകിച്ച് ഗവർണറും കാര്യങ്ങളൊക്കെ നന്ദി തന്നെ എടുത്ത് പറയണം. കാരണം സംസാരിച്ചു, റഹീമിനെ പറഞ്ഞ് മനസ്സിലാക്കി ഉമ്മയെ കാണാനിടയായി. അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. പ്രത്യേകിച്ച് അവരോട് തന്നെ നന്ദി ആദ്യം എടുത്ത് പറയേണ്ടത്. ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും, ആ ഒരു മൊമെൻറ്റ് ഉമ്മ മകനെ കാണുന്നത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സത്യം പറഞ്ഞാൽ എന്തുവായിരിക്കും ആ ഒരു ഇത്. അമ്മ പൊട്ടിക്കരഞ്ഞ് കാണും രണ്ടുപേരും. എങ്ങനായാലും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ, എനിക്ക് വയ്യ. ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിപ്പോൾ അത് ആലോചിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര പതിനെട്ട് വർഷം എന്നൊക്കെ പറയുമ്പം ഒന്ന് ആലോചിക്കുക. ആ സമയത്ത് എനിക്ക് ഒമ്പത് വയസ്സേ ഉള്ളൂ. അയ്യോ, എന്തായാലും ഇനിയിപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് ഇനി നാട്ടിലോട്ട് വരുന്ന ആ ഒരു മൂമെൻറ്റും കൂടെ ആയിരിക്കും ഉറപ്പാണ്. നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. ഓക്കെ, അപ്പം എന്തായാലും ഈ വീഡിയോ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയണ്ടേ, നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലിടുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Love you all.